നമസ്കാരം, ഇത് Filmibeat Malayalam. മേജർ രവി സംവിധാനം ചെയ്യുന്ന Mohanlal ചിത്രം നയൻറ്റീൻ സെവൻറ്റി വൺ ബിയോണ്ട് ബോർഡേഴ്സിന്റെ ആമുഖ സംഭാഷണം Mamootty യാണ് പറയുന്നതെന്ന് ഇതിനകം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇത് Mamootty യും Mohanlal ഉം തമ്മിലുള്ള പിണക്കത്തിൽ കലാശിച്ചുവെന്നാണ് ഇപ്പോൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന Mamootty ചിത്രം പുത്തൻ പണത്തിന്റെയും നയൻറ്റീൻ സെവൻറ്റി വണ്ണിന്റെയും ഡബ്ബിംഗ് ഒരേ സ്റ്റുഡിയോയിലാണ് നടന്നിരുന്നത്. നയൻറ്റീൻ സെവൻറ്റി വൺ തുടങ്ങേണ്ടത് Mamootty യുടെ ശബ്ദത്തിലാകണമെന്ന് മേജർ രവിക്ക് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കിയ Mohanlal ഇക്കാര്യം സംസാരിക്കാനായി പുത്തൻ പണത്തിന്റെ ഡബ്ബിംഗ് ബൂത്തിൽ ചെന്നു. എന്നാൽ അവിടെ തന്റെ പടത്തിന്റെ ഡബ്ബിംഗ് തിരക്കുകളിലായിരുന്നു Mamootty. ലാലിന്റെ ആവശ്യം നിരസിക്കുകയായിരുന്നു. തനിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് Mamootty യുടെ മറുപടി കേട്ട് ലാൽ മടങ്ങിപ്പോയി. എന്നാൽ പുത്തൻ പണത്തിന്റെ ഡബ്ബിംഗ് പൂർത്തിയാക്കിയ ശേഷം വീട്ടിലെത്തിയ Mamootty ആലോചനകൾക്ക് ശേഷം മേജർ രവിയെ വിളിച്ച് ആമുഖം ഡബ് ചെയ്യാൻ എത്താമെന്ന് അറിയിക്കുകയായിരുന്നു. നയൻറ്റീൻ സെവൻറ്റി വൺ ബിയോണ്ട് ബോർഡേഴ്സിന്റെ ആമുഖം ഡബ് ചെയ്ത് പൂർത്തിയാക്കിയ Mamootty സ്റ്റുഡിയോയുടെ മുകളിലെ മുറിയിൽ Mohanlal ഉണ്ടെന്നറിഞ്ഞ് കാണാൻ ശ്രമിച്ചു. താൻ പോകുന്നുവെന്ന് ലാലിനോട് പറയാൻ ഒരാളെ റൂമിലേക്ക് അയച്ചപ്പോൾ അതിന് ഞാൻ എന്ത് വേണം എന്ന് ചോദിച്ച് ലാൽ പരിഭവം വ്യക്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ലാൽ കാണാൻ വരില്ലെന്ന് ബോധ്യമായതോടെ Mamootty വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നത്രേ. ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലാലേട്ടനും മമ്മൂക്കായും പിണക്കത്തിലാണോ? ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമൻസിലൂടെ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.